വളരെ വലിയ തിരക്ക് തന്നെയാണ് എല്ലായിടങ്ങളിലും കാണാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് പോകേണ്ടതുണ്ട്. സുരേഷ് ഗോപി നേരത്തെ കുടുംബസമേതമെല്ലാം വന്ന് ഇവിടേക്ക് വോട്ട് മാറ്റി ഇവിടെ ചെയ്തു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് പല ബൂത്തുകളിലും കൂടുതലായ ആളുകൾ പുറത്തു നിന്നും, അതായത് ഇവിടെ ഇല്ല, കുറേ നാളുകളായി വോട്ട് ചെയ്യാൻ എത്താതിരുന്ന, കുറേ വർഷങ്ങളായി വോട്ട് ചെയ്യാൻ എത്താതിരുന്ന ആളുകൾ പോലും ഇപ്പോൾ വീണ്ടും ഈ തവണ വോട്ട് ചെയ്യാൻ എത്തുന്നു എന്നുള്ളൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതിൽ തന്നെ ഒരു തർക്കമുണ്ട്. Thrissur പൂങ്കുന്നത്ത് ഹരിശ്രീ സ്കൂളിലാണ് ഇത്തരത്തിലൊരു തർക്കം നിലനിൽക്കുന്നത്. അതായത് ഇവിടെ ഇല്ലാതിരുന്ന ആളുകൾ ഇപ്പോൾ ഇവിടെ എത്തി വോട്ട് ചെയ്യുന്നു, അത് അവരുടെ ഇരട്ട വോട്ടാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉന്നയിക്കുന്നു. എന്താണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി? എന്താണ്?
അല്ല, നമ്മളിപ്പോൾ ഉന്നയിച്ചിട്ടുള്ള പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 22/1/2024 വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നു. നമ്മുടെ പ്രവർത്തകർ അത് വെരിഫൈ ചെയ്തതിന് ശേഷം ഇവിടെ വ്യാപകമായിട്ട് അടഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച്, അടഞ്ഞു കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ചൊക്കെ വ്യാപകമായി വോട്ടുകൾ ചേർക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഉൾപ്പെടെ വ്യാപകമായി വോട്ട് ചേർക്കുന്ന ഒരു പ്രവർത്തനം ഇവിടെ നടന്നു വരുന്നുണ്ട് എന്ന് നമ്മൾ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അന്ന് തന്നെ പരാതി ജില്ലാ കളക്ടർക്ക്, വരണാധികാരിയായിട്ടുള്ള മുഖ്യ വരണാധികാരിയായിട്ടുള്ള ജില്ലാ കളക്ടർക്ക് കൊടുത്തിരുന്നതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചീഫ് ഇലക്ഷൻ ഏജന്റായിട്ടുള്ള KP രാജേന്ദ്രനും ഒരു പരാതി കൊടുത്തിരുന്നു. ഈ പർട്ടിക്കുലർ 30-ാം നമ്പർ ബൂത്തിലെ BLA ആയിട്ടുള്ള നമ്മുടെ പ്രവർത്തകനായിട്ടുള്ള LDFന്റെ പ്രവർത്തകനായിട്ടുള്ള TP മണി ഒരു പരാതി അന്ന് തന്നെ കൊടുത്തിരുന്നു.
എന്നിട്ട് അവരിന്ന് വോട്ട് ചെയ്യാൻ വന്നോ?
അവരിന്ന് വോട്ട് ചെയ്യാൻ വന്നു. ഇവരെല്ലാവരും ഭൂരിഭാഗം പേരും ആലത്തൂർ നിയോജകമണ്ഡലത്തിലെ താമസക്കാരാണ്. അവിടെ BJP ജയിക്കില്ല എന്ന് കണ്ടപ്പോൾ അവിടുത്തെ വോട്ടുകൾ മുഴുവൻ ട്രാൻസ്ഫർ ചെയ്ത് ഇവിടെ ഫേക്കായിട്ടുള്ള അഡ്രസ്സുകൾ ക്രിയേറ്റ് ചെയ്ത് ഇവിടെ ചേർത്തിരിക്കുകയാണ് ഇപ്പോൾ BJP ചെയ്തിട്ടുള്ളത്. Thrissur നിയോജകമണ്ഡലത്തിൽ എങ്ങനെയെങ്കിലും ഏത് തരത്തിലെങ്കിലും മറ്റേ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച്
അതെ, അത് തന്നെയാണ്. Thrissur നിയോജക മണ്ഡലത്തിൽ എങ്ങനെയും വോട്ട് വർദ്ധിപ്പിക്കുക എന്നൊരു കാര്യത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ഒരു പ്രവൃത്തി ചെയ്തതെന്നാണ് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഈ തർക്കത്തിൽ ഇടപെട്ടുകൊണ്ട് ഇവിടെ എത്തിയിരുന്നു. പക്ഷേ അതിനൊരു സമവായം എത്തിയില്ല, അല്ലേ?
തീർച്ചയായിട്ടും അതിനൊരു കളക്ടറുമായി സംസാരിച്ചു, മറ്റുദ്യോഗസ്ഥരുമായി സംസാരിച്ചു. പക്ഷെ അവരെല്ലാം പറയുന്നത് വോട്ട് ചെയ്യാൻ അനുവദിക്കണം, പിന്നീട് നമുക്കവരെ കേസെടുക്കാന്ന് പറഞ്ഞത്. അതൊരു തെറ്റായ കീഴ്വഴക്കമാണ്.
അതെ, ഇപ്പൊ എന്തായാലും വോട്ട് നടക്കട്ടെ, പിന്നീട് അത് കേസൊക്കെ കൊടുത്ത് അതിന് ശേഷം എപ്പോഴെങ്കിലും തീരുമാനമെടുക്കാമെന്നുള്ളൊരു നിലപാടാണ് കളക്ടർ ഇവരേക്ക് അറിയിച്ചിരിക്കുന്നത്. MLA ഉൾപ്പെടെയുള്ളവരുണ്ട്. MLA ആവശ്യപ്പെട്ടത് വോട്ടെടുപ്പ് നിർത്തിവെക്കണം ഈ ബൂത്തിലെന്നാണ്. എന്താണ് നേരത്തെ പറഞ്ഞിരുന്നു, അങ്ങനെ പറഞ്ഞു കേട്ടിരുന്നു.
ഇത് ജനാധിപത്യത്തിൻ്റെ നഗ്നമായ ലംഘനമാണ്. ആലത്തൂർ നിയോജകമണ്ഡലത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള 46 പേരുടെ പേര് ഒരു പർട്ടിക്കുലർ ബൂത്തിലേക്ക് വന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് വാരണാധികാരികളെ അറിയിച്ചിട്ടുള്ളതാണ്.
ഇപ്പോഴത്തെ ഒരു ഇതിൽ MLAയുടെ ആവശ്യം എന്താണ്? നിങ്ങൾ എന്താണ് ആവശ്യപ്പെടുന്നത്?
അല്ല, ഇത് ഇനി കേസിന് പോയി പിന്നെ സുപ്രീം കോർട്ട് വരെ പോകണമല്ലോ. ആ കേസൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും 5 വർഷം കഴിയും. അതുകൊണ്ട് ജനാധിപത്യത്തിൻ്റെ നല്ല പ്രാക്ടീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നിട്ടുള്ള മാൾ പ്രാക്ടീസ് തിരുത്തുക.
അൺവാണ്ടഡ് ആയിട്ടുള്ള ആളുകൾ കയറിയിട്ടുണ്ടെങ്കിൽ അവർ ഒമിറ്റ് ചെയ്യുക, അതാണ് ഒരു നല്ല പ്രാക്ടീസ്.
തീർച്ചയായും ഇത്തരത്തിൽ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ കൂടുതൽ ആളുകൾ പുറത്തു നിന്നുള്ളവർ എത്തിപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം.
കൃഷ്ണ, ഈ ആരോപണം കുറേ നേരമായി അവിടെ ഉയരുകയാണല്ലോ, പ്രശ്നം കുറച്ചു നേരമായി ഉണ്ടല്ലോ.
അതിന്
വോട്ടെടുപ്പ് തടസ്സപ്പെട്ടിട്ടുണ്ടോ? ഈ വന്ന ആളുകൾ മടങ്ങിയോ? എങ്ങനെയാണ് അവിടുത്തെ സ്ഥിതി?
തടസ്സപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് ജില്ലാ കളക്ടർ എത്തി അത് പുനരാരംഭിക്കുകയും ചെയ്തു. ഇപ്പോൾ സാധാരണഗതിയിൽ വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രശ്നത്തിന് അല്ലെങ്കിൽ ഈ ഒരു ഉന്നയിച്ച വിഷയത്തിന് ഇതുവരേക്കും ഒരു പരിഹാരമായിട്ടില്ല. അതുകൊണ്ട് വിവിധ കക്ഷിയിലെ നേതാക്കളും പ്രവർത്തകരും ഇവിടെ തന്നെ കൂടിയിരിക്കുകയാണ്.